ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾക്കിപ്പം വീണ്ടും വന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം, നമ്മുടെ ലൈഫിൽ നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം എന്നതിനെക്കുറിച്ച് നമുക്ക് സ്വയം ഒന്ന് ചിന്തിച്ചാലോ? ഓരോ വ്യക്തികളും ആദ്യമേ അറിയേണ്ട ഒരു കാര്യമാണ്, ഓരോ ദിവസം ചെല്ലും തോറും തങ്ങളും ജീവിതം മുന്നോട്ടാണ് പോകുന്നത്. തൻ്റെ ഓരോ ദിവസവും ചെല്ലുന്തോറും തൻ്റെ ഏജ് വർദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ നിമിഷങ്ങളും ഓരോ ദിവസങ്ങളും എന്ത് ചെയ്യണം, നമ്മുടെ മാറ്റത്തിനനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. ഒരു പക്ഷെ ഞാനിപ്പോൾ ഭയങ്കര ദേഷ്യക്കാരനായ ഒരു വ്യക്തിയായിരിക്കാം. എന്തിനേയും ദീർഘമായി വീക്ഷിക്കുന്ന ഒരു വ്യക്തിയുമായിരിക്കാം. എല്ലാവരുടെയും കുറ്റവും കുറവുകളും എല്ലാം കണ്ടുപിടിച്ച് ഞാനെന്തോ ഒരു പ്രത്യേക തരത്തിലുള്ള എനിക്ക് നല്ല കഴിവുണ്ട്, എനിക്ക് നല്ല ചിന്തകളുണ്ട്, നല്ല വാക്കുകളുണ്ട്, നല്ല പ്രവൃത്തികളുണ്ട് എന്ന് ചിന്തയുള്ള വ്യക്തികളും ആയിരിക്കാം. ഒരുപാട് കഴിവുകളും മാറ്റങ്ങളും ഒക്കെ വരുത്താനായിട്ട് ശ്രമിക്കുന്ന വ്യക്തികളും ആയിരിക്കാം. തൻ്റെ വേദനയുടെ ഉറവിടത്തിൽ നിന്നും പുതിയൊരു ശൈലി ആവിഷ്കരിച്ച വ്യക്തികളുമായിരിക്കാം. എത്ര കേട്ടാലും ഞാൻ ഇങ്ങനെ തന്നെ ഒരിക്കലും മാറില്ല എന്ന് ചിന്തിക്കുന്ന വ്യക്തികളുമാകാം. അപ്പം മനുഷ്യരെന്ന് പറഞ്ഞാൽ പലതരത്തിൽ പല രൂപത്തിൽ പല ഭാവത്തിലും ഭാവവ്യത്യാസത്തിലും സംസാരിക്കാനും വാക്കുകൾ ഉരുവിടാനും ചിന്തിക്കാനും കഴിവുള്ള പലതരത്തിലുള്ള ആൾക്കാരും ഇന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇന്നലകളിൽ നിന്ന് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ആക്കി ജീവിതം മറ്റൊരു ലെവലിലോട്ട് ആക്കി സന്തോഷം അനുഭവിക്കുന്ന വ്യക്തികളുമാകാം. അപ്പം മാറ്റത്തിൻ്റെ ഉറവിടം എന്താണ്? ഓരോ ജീവിത രീതിയിൽ നിന്നും ജീവിത ശൈലിയിൽ നിന്നുമാണ് ഓരോ വ്യക്തികളും ആക്കി എടുക്കുന്നത്. ചില വ്യക്തികളാണെങ്കിൽ എപ്പോഴും കരഞ്ഞ് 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 ജീവിതത്തിൽ ഒരു മാറ്റത്തിനും തന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് ചിന്തിച്ചിരുന്ന വ്യക്തികളായിരിക്കും ഇന്ന് ജീവിതത്തിൽ മുക്കാ പങ്കും തൻ്റെ ജീവിതത്തിൽ എന്താണ് പുതിയ മാറ്റങ്ങൾ വരുത്തി എപ്പോഴും പുഞ്ചിരി തൂകുന്ന വ്യക്തികൾ. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം, നമ്മുടെ ജീവിതത്തിൻ്റെ കടിഞ്ഞാൽ എല്ലാം നമ്മുടെ കയ്യിലായിരിക്കണം.
നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ സന്തോഷമായിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യവും. നമ്മുടെ മക്കളുടെ, കസിന്റെ, അല്ലെങ്കിൽ മാതാപിതാക്കൾ, ഇനിയിപ്പോൾ കല്യാണം കഴിയാത്ത കുഞ്ഞാണെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള ഭാവി ജീവിതത്തിന്റെ സുരക്ഷിതമായ വഴികൾക്കായിട്ടുള്ള നല്ല മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ നിമിഷങ്ങൾ മാറ്റിയെടുക്കാം. അങ്ങനെ പല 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 രീതിയിലുള്ള മാറ്റങ്ങൾക്ക് ഓരോ വ്യക്തികളും ഓരോ അനുഭവങ്ങളും തന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് പുതിയ ഒരു അന്തരീക്ഷവുമായി പുതിയ ഒരു മാറ്റത്തിന്റെ ഉറവിടത്തിനായിട്ട് തന്നെ തന്നെ അത്ഭുതപ്പെടുത്തി നല്ല ബെറ്ററായിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് വ്യക്തികളുണ്ടാകും. അപ്പോൾ ഈ ജീവിതത്തിന്റെ അനുഭവം എന്ന് പറയുന്നത് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊണ്ട് തന്റെ ജീവിതം മുന്നോട്ട് എങ്ങനെ സുന്ദരമാക്കാം എന്നതിനെക്കുറിച്ച് ആണ്. ഈ മാറ്റങ്ങൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും അനിവാര്യ ഘടകവും. ചില വ്യക്തികൾ പറയില്ലേ, ഒരുപാട് മാറ്റങ്ങളൊന്നും വന്നില്ല എങ്കിലും അവരുടെ മുഖത്തിൽ എന്താണ് ഒരു പ്രത്യേക പുഞ്ചിരിയുടെ ഒരു ഭാവവ്യത്യാസമുണ്ട് അല്ലേ? ചില ആൾക്കാരെ കേട്ടില്ലേ? അപ്പം അത്തരം എന്താണ് അനുഭവങ്ങളിൽ നിന്നും അവർ മാറ്റിയെടുത്ത ഒരു ജീവിത ശൈലി ആണത്. നമുക്ക് ഒരുപാട് ദേഷ്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനെ മാറ്റിയെടുത്ത് നമുക്കവിടെ കുറേശ്ശെ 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 എന്ത് ചെയ്യും, ആ ദേഷ്യത്തിന്റെ അളവ് കുറച്ച് കുറച്ച് നമുക്ക് പൂർണ്ണമായിട്ടും ദേഷ്യത്തിനെ മാറ്റാനായിട്ട് സാധിക്കും. ഈ മദ്യം, മയക്കുമരുന്നൊക്കെ ചെറിയ ചെറിയ അളവിൽ കുറച്ച് വന്ന് അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നത് പോലെ തന്നെയാണ് ഈ ദേഷ്യവും മാറ്റാൻ പറ്റും. തങ്ങളിലെ മാറ്റങ്ങൾ ചിലപ്പോൾ ഒരു വീഴ്ച വന്നോ അല്ലെങ്കിൽ തന്നെ ഒരു തെറ്റിൽ വീണു പോയി താൻ വീണ്ടും എഴുന്നേറ്റ് നിൽക്കുക, ഇനി അവരെന്നെ കൈപിടിക്കുമോ അവരെന്നെ കൂടെ ചേർക്കുമോ എന്നുള്ള ഭയത്തിലും നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഒരു മോചനം എടുക്കാനായിട്ടും സാധിക്കും. ഈ ജീവിതം എന്ന് പറയുന്നത് എന്താണ്? ഒരുപാട് കുറ്റവും കുറവുകളും സംഘർഷങ്ങളും ഒരുപാട് പ്രതിസന്ധികളും നിറഞ്ഞതാണ് നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞത്. അല്ല, എല്ലായ്പ്പോഴും ലൈഫ് ഒരേപോലെ തന്നെ സേഫ് സോണിൽ നിൽക്കുമെന്നും വിചാരിക്കരുത്. കാരണമെന്ന് പറഞ്ഞ് ലൈഫിൽ പല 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 അവസ്ഥാ ഘടകങ്ങൾ മാറി മാറി വരുന്നതാണ്. എന്താണോ ഇന്നത്തെ അവസ്ഥ അതനുസരിച്ചായിരിക്കും അപ്പോഴുള്ള ആ സിറ്റുവേഷൻസ് എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആയിരിക്കും നമ്മുടെ ഓരോ അടിസ്ഥാന സ്വഭാവങ്ങളും. ഇപ്പം നമ്മുടെ ലൈഫിൽ നമ്മുടെ കുഞ്ഞ്, കാരണം നിങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം നിങ്ങൾ തന്നെയാണ് ഉറപ്പിക്കേണ്ടത്. അത് മറ്റുള്ളവർ ഉറപ്പിക്കുമെന്ന് വിചാരിക്കരുത്. അതിൽ ഒരു കല്ലിളകിയാൽ തന്നെ എന്ത് ചെയ്യും? അവിടെ ആ നിങ്ങളുടെ കുടുംബത്തിന്റെ അന്തരീക്ഷം എന്ത് ചെയ്യും? മൊത്തത്തിലും തകിടം മറിയും. അപ്പം നിങ്ങളുടെ കുടുംബത്തിന്റെ പൂർണ്ണമായ അന്തരീക്ഷവും അത് സന്തോഷകരമായും അത് അനുഗ്രഹപൂർണമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളെന്ന വ്യക്തിക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ ജീവിതം സന്തോഷകരമായിട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.